പഴം മാത്രം കഴിച്ച്, പഴം മാത്രം കഴിച്ച് 3 ദിവസം നിങ്ങൾ ഉപവാസം അനുഷ്ഠിച്ചാൽ നിങ്ങൾക്ക് തന്നെ ആയിരിക്കും അതിൻ്റെ ഗുണം കിട്ടുക. പിന്നെ യോന 3 ദിവസം മത്സ്യത്തിൻ്റെ വയറ്റിൽ കിടന്നതിനൊക്കെ അതൊക്കെ അവിടെ ഇരുന്നോട്ടെ. പക്ഷേ ഇതിൻ്റെ കണക്കാണ് പ്രധാനം. There is ഒരു മാത്തമാറ്റിക്സ് ഉണ്ട്. അത് 2 ദിവസം 7 7 14, 2 2 14 ദിവസം മുമ്പ് 3 ദിവസം കർശനമായി ഉപവസിക്കുമ്പോൾ പൂർണ്ണമായും ശുദ്ധ ഉപവാസമെന്ന് പറയാം. ഭക്ഷണം പൂർണ്ണമായി വെടിഞ്ഞ് ഉപവസിക്കുമ്പോൾ ശരീരം കഴുക്കൽ പ്രക്രിയയ്ക്ക് വിധേയമാകും. അതിനകത്തുള്ള ഏതെങ്കിലും തരത്തിലുള്ള മാലിന്യങ്ങൾ ഉണ്ടെങ്കിൽ അത് പുറന്തള്ളപ്പെട്ടിരിക്കും. അപ്പൊ ശുദ്ധമായ ശരീരത്തോടു കൂടിയിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു ഭയവും ആരോഗ്യത്തിലൊരു ക്ഷതവും ഉണ്ടാകാതെ ഈ 50 ദിവസത്തെ നോമ്പ് ആചരിക്കാൻ പറ്റും. ഇതിന് വേറെ എന്ത് ശാസ്ത്രീയതയാണെന്ന് ചോദിക്കാം. അതാണ് ആ 2016-ലെ ഈ നൊബേൽ പ്രൈസ് വാങ്ങിയ ഒഷുനോരി ഒസൂമി എന്ന് പറയുന്ന ജാപ്പനീസ് സെൽ ബയോളജിസ്റ്റിന്റെ ഓട്ടോഫജിയെ പറ്റിയുള്ള അദ്ദേഹത്തിന്റെ പഠനങ്ങളും കണ്ടെത്തലുകളും ലോകത്തിന് നൽകിയതിന്റെ ഒരു അടിസ്ഥാനത്തിൽ തന്നെ ഇതിനെ എടുത്തു നോക്കൂ നിങ്ങൾ. അദ്ദേഹം പറയുന്നുണ്ട്, ഒരു ദിവസം മുതൽ 3 ദിവസം വരെ ശുദ്ധോപവാസം എടുത്തു കഴിഞ്ഞാൽ ആ ശരീരം പിന്നെ പൂർണ്ണ ശുദ്ധിയുള്ളതായിട്ട് മാറും. പിന്നെ ഒരു വർഷത്തേക്ക് ആ വ്യക്തിക്ക് രോഗത്തെപ്പറ്റി ചിന്തിക്കുകയോ വേണ്ട, പേടിക്കുകയോ വേണ്ടെന്നാ പറയുന്നത്. നോക്കൂ, ഇത് നമുക്കുണ്ടല്ലോ ശാസ്ത്രീയമായ കണ്ടെത്തലല്ലേ ഇത്. അപ്പൊ ഇതൊരു വലിയ ഒരു ചികിത്സാ ലോകത്ത് തന്നെ ഈ ഒരു കണ്ടെത്തലും ഈ ഓട്ടോഫജി എന്ന് പറയുന്ന പ്രക്രിയയുടെ കണ്ടെത്തലും അതിനെപ്പറ്റിയുള്ള പഠനങ്ങളും ഒരു വലിയ പാരഡൈം ഷിഫ്റ്റിന് കാരണമാകും, ഒരു അട്ടിമറിക്ക് കാരണമാകും ചികിത്സ. അതായത് ചികിത്സ കൂടാതെ തന്നെ രോഗം ഭേദമാകുമെന്നുള്ള പ്രകൃതിയുടെ നിശ്ചയം, പ്രകൃതിയുടെ സംവിധാന ക്രമത്തെയാണ് ഈ ശാസ്ത്രീയ കണ്ടെത്തൽ സാധൂകരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ മറ്റ് ജീവജാലങ്ങൾ ഈ ആശുപത്രിയും വൈദ്യനും ഒന്നും ഇല്ലാതെ തന്നെ ആരോഗ്യത്തോടു കൂടി അവർക്ക് കൊടുത്തിരിക്കുന്ന ആയുഷ്കാലം അത്രയും അവർ ജീവിച്ചു മരിക്കുന്നത്. നമ്മളായിപ്പോ അവർക്ക് വേണ്ടിയിട്ട് ആശുപത്രി നടത്തുന്നത്. അവരുടെ സംവിധാനത്തിൽ കുരങ്ങുകളുടെ ആശുപത്രി ഉണ്ടോ? പശുവിന്റെ ആശുപത്രി ഉണ്ടോ? പട്ടിക്ക് ആശുപത്രി ഉണ്ടോ? ഇല്ലല്ലോ. നമ്മളാണ് അവരെ ചികിത്സിക്കുന്നത്. അവരുടെ ജീവനക്രമത്തിൽ പ്രകൃതി തന്നെയാണ് ആശുപത്രി, പ്രകൃതി തന്നെയാണ് വൈദ്യൻ. അത് ഈ കോശതലത്തിൽ നടക്കുന്ന ഈ മഹാ അത്ഭുതത്തിൽ കൂടെ നടക്കുന്ന ഒരു പ്രക്രിയയാണ്. അപ്പൊ അത് 2014-ൽ അദ്ദേഹം അതിനെ റിവീൽ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ലോകം തന്നെ അത്ഭുതപ്പെടാൻ തുടങ്ങിയത്. അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇത് ഒന്നും അറിയാതിരുന്ന കാലത്ത്, ഈ സാങ്കേതികതയും ശാസ്ത്രവും ഒന്നും ഇല്ലാതിരുന്ന കാലത്ത് നമ്മളുടെ പൂർവ്വപിതാക്കന്മാര് ഈ ഉപവാസം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന മഹത്വത്തെപ്പറ്റി അതേ അവരുടെ അനുയായികളെ ബോധ്യപ്പെടുത്തുകയും അത് കർശനമായി പാലിക്കാൻ പ്രബോധനം നൽകുകയും ചെയ്തവരാ. വെറുതെ അല്ല, അവരത് ദീർഘദൃഷ്ടി കൊണ്ട് ദർശിച്ചെടുത്തതാണ് അവര്.
അവരുടെ ഉൾക്കണ്ണുകൾ കൊണ്ട് കണ്ട അത്ഭുതങ്ങളാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വരുന്ന അവസരം, ഞാൻ ഏത് വിഭാഗത്തെയല്ല പറയുന്നത്, പൊതുവെ ഞാൻ ക്രിസ്ത്യാനികളോട് മാത്രമായിട്ടല്ല ഇത് പറയുന്നത്. ഏത് വിഭാഗങ്ങളെ എടുത്താലും, ഏത് മതവിഭാഗങ്ങളെ എടുത്താലും, ഏത് സമുദായങ്ങളെ എടുത്താലും അവരുടേതായിട്ടുള്ള വ്രതാനുഷ്ഠാനങ്ങളുണ്ട്. അത് കർശനമായിട്ട് പാലിക്കാനുള്ള മനസ്സ് കാണിച്ചാൽ രോഗം പടിക്ക് പുറത്തു നിൽക്കും. ക്രിസ്ത്യാനിക്ക് വേണ്ടി മാത്രം പറയുന്നതല്ല ഇത്. ഏകാദശി ഉണ്ടല്ലോ ഇവിടെ, ഇസ്ലാം മതത്തിന്റെ വ്രതങ്ങളുണ്ടല്ലോ. രാവിലെ വെളുപ്പാൻ കാലത്ത് 5 മണിക്ക് മുമ്പ് എഴുന്നേറ്റ് വയറ് നിറച്ച് തിന്നേച്ചും 6 മണി വരെ തിന്നായിരുന്നു വീണ്ടും തിന്നുന്നതൊന്നും അല്ല. അവരുടെയൊക്കെ ഇപ്പൊ അങ്ങനെയാണെന്ന് അവർ തന്നെ പറയാറുണ്ട്. അങ്ങനെ ആയിരുന്നുമില്ല. അപ്പം നമ്മുടെ അനുഷ്ഠാനങ്ങളിൽ മായം ചേർത്തതാണ് ഈ പറയുന്ന രോഗമെന്ന ദുരന്തങ്ങളുടെ എല്ലാം കാരണം. അപ്പൊ അതിൽ നിന്ന് നമുക്ക് ഇതിനെപ്പറ്റിയുള്ള ശാസ്ത്രീയമായ വിശകലനങ്ങളും അറിവുകളും നമുക്ക് ധാരാളമായി നമ്മുടെ ചുറ്റുമുള്ളപ്പോൾ അതുപയോഗിച്ചുകൊണ്ട് തന്നെ ധൈര്യസമേതം ഉപവസിക്കാൻ പഠിക്കണം, ഉപവസിക്കാൻ ശ്രമിക്കണം. ഇനി എങ്ങനെയാണത് ചെയ്യേണ്ടത്? ഇപ്പൊ പെട്ടെന്ന് നാളെ തന്നെ ശുദ്ധോപവാസം എടുക്കാൻ പറയുമ്പോഴത്തേക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം ഞങ്ങളൊക്കെ ഇപ്പൊ അതിനായിട്ട് പറയുന്ന ഒരു ചെറിയ ഒരു പദ്ധതി, ഒന്നുമില്ലെങ്കിലും നാളെ തുടങ്ങുന്ന 3 ദിവസത്തെ 3 നോയമ്പിൽ 2 നേരം പഴങ്ങൾ മാത്രം കഴിച്ച് ഉപവസിച്ച് നോക്കൂ. നിങ്ങൾ എന്തെങ്കിലും കഴിക്കുന്നതുകൊണ്ട് ഉപവാസം അല്ലല്ലോ എന്ന് ചിന്തിക്കണ്ട. പഴം മാത്രം കഴിക്കുക, വേവിച്ച ഭക്ഷണം പൂർണ്ണമായി ഒഴിവാക്കിയിട്ട് ഈ 3 നോയമ്പിൽ 3 ദിവസത്തെ ഉപവാസം കഴിച്ചുകൊണ്ട് ഭക്ഷണം കഴിച്ചു. ആ ഭക്ഷണം എന്ന് പറയുന്നത് തന്നെ ഈ പിന്നെ എല്ലാം കൂടെ ചേർത്തുണ്ടാക്കി വേവിച്ച് വറ്റിച്ച് കഴിക്കുന്നതല്ല. പ്രകൃതി നമുക്ക് നിശ്ചയിച്ച് നൽകിയിരിക്കുന്ന ബൈബിളിൽ തന്നെ ഉണ്ടല്ലോ മനുഷ്യന്റെ ഭക്ഷണം ഏതാണെന്ന് പറയുന്നുണ്ടല്ലോ. ഈ കാണുന്ന സകല വിത്തുള്ള വൃക്ഷങ്ങളുടെയും ഫലങ്ങൾ നിനക്ക് ആഹാരമായിരിക്കട്ടെ എന്നല്ലേ മനുഷ്യനെ സൃഷ്ടിച്ചു കഴിഞ്ഞിട്ട് ദൈവം അവനോട് പറഞ്ഞത്. ആ ദൈവം തന്ന ഭക്ഷണം ഏതാണോ അത് മാത്രം കഴിക്കണം. അത് മാത്രം കഴിച്ചുകൊണ്ട് ഈ 3 ദിവസത്തെ നോയമ്പ് ആചരിക്കുമ്പോൾ തന്നെ ശുദ്ധോപവാസം കൊണ്ട് കിട്ടുന്ന ഫലസിദ്ധി കിട്ടിയില്ലെങ്കിലും നിങ്ങളുടെ ശരീരം ശുദ്ധമാക്കപ്പെടും, സംശയമില്ല. ഇപ്പൊ 1.5 മാസം കൊണ്ട് ഒരു ക്യാൻസർ രോഗി പഴങ്ങൾ മാത്രം കഴിച്ചിട്ട് അദ്ദേഹത്തിന്റെ ക്യാൻസറിന്റെ ഏതാണ്ട് സൗഖ്യപ്പെടലിന്റെ ഒരു സ്റ്റേജിലേക്ക് വന്നിരിക്കുന്നു. വേറൊന്നും കഴിക്കുന്നില്ല. ഈശോ ദൈവം കൊടുത്ത ഭക്ഷണം മാത്രം അദ്ദേഹം ഇപ്പൊ 1.5 മാസമായിട്ട് കഴിക്കും. ഞാൻ ആ രോഗിയെ കണ്ടിട്ടേ ഇല്ല. പക്ഷെ എനിക്ക് അതിന്റെ ഇത് കിട്ടുന്നുണ്ട്. ഞാൻ അവരെ ചികിത്സയല്ല. നമ്മളുടെ ചെറിയ അറിവില് മനുഷ്യൻ ഫലബുക്കാണ് എന്നും ആ മനുഷ്യന് വേണ്ടിയിട്ട് പ്രകൃതി നിശ്ചയിച്ചു കൊടുത്തിരിക്കുന്ന ഭക്ഷണം ഏതാണോ അത് മാത്രം കഴിക്കുമ്പോൾ ക്യാൻസർ പോലും പൂർണ്ണമായി സുഖപ്പെടും. ഇതിന് ഒരുപാട് ആധുനിക വൈദ്യശാസ്ത്രത്തിൽ തന്നെ ഒരുപാട് കണ്ടെത്തലുകൾ നടത്തിയിട്ടുണ്ട്, പലരും ലോകത്തോട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അമേരിക്കയിലെ പ്രസിദ്ധനായ ഒരു ഓൺകോളജിസ്റ്റാണ് ഡോക്ടർ മാക്സ് ജേഴ്സൺ. അദ്ദേഹം 1956 ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയുടെ സെനറ്റ് ഹാളിൽ വെച്ച് പരസ്യമായിട്ട് പറഞ്ഞു, ഏത് ക്യാൻസറും ഞാൻ സുഖപ്പെടുത്താം, ക്യാൻസർ ഏതുമാകട്ടെ, രാസവളവും കളകീടനാശിനികളും ഉപയോഗിക്കാതെ ഉൽപ്പാദിപ്പിച്ചെടുത്ത പഴങ്ങളും പച്ചക്കറികളും മാത്രം കൊടുത്ത് ഏത് ക്യാൻസറും ഞാൻ സുഖപ്പെടുത്താമെന്ന് അദ്ദേഹം ലോകത്തോട് വിളിച്ചു പറഞ്ഞ ആളാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പേരിൽ ഒരു ഫൗണ്ടേഷൻ തന്നെയുണ്ട് ഇത്തരത്തിലുള്ള ഒരു മാനേജ്മെന്റ് മനുഷ്യരെ പരിശീലിപ്പിക്കുന്നതിന് വേണ്ടി. അത്രയൊരു പരിശീലനമാണ് നമ്മൾ. ഇതുപോലും ക്യാൻസർ പോലും തിരികെ സുഖപ്പെടുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ അവസരം, അതായത് നോയമ്പുകളുടെയും വ്രതാനുഷ്ഠാനങ്ങളുടെയും അവസരം ശരിക്ക് വിനിയോഗിക്കാനുള്ള ഒരു അഭ്യർത്ഥന. അത് ഭയമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ അതിന് സാധ്യമല്ലെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ പഴം മാത്രം കഴിച്ച് 3 ദിവസം നിങ്ങൾ ഉപവാസം അനുഷ്ഠിച്ചാൽ നിങ്ങൾക്ക് തന്നെ ആയിരിക്കും അതിൻ്റെ ഗുണം കിട്ടുക.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.